കുറച്ചുനേരം അവൾ കരയുന്നത് നോക്കിയിരുന്നതിനു ശേഷം അവനവളെ പതിയെ നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ മരങ്ങളുടെ അപ്പുറത്തേക്കുള്ള കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അവൾ വല്ലാതെ തളർന്നെന്ന് തോന്നിയതുകൊണ്ട് അവൻ ചുറ്റും നോക്കി. അവിടെ ഒരു വലിയ പാറയുടെ സോഫ്റ്റായ ഭാഗം മുന്നിലേക്ക് തള്ളി നിന്നിരുന്നു. അതിൽ അവളെ ഇരുത്തി അഭിമുഖം കണ്ട കല്ലിൽ അവനും ഇരുന്നു. ഒരുപാട് നന്ദി സർ. സാർ വന്നില്ലായിരുന്നെങ്കിൽ അയാളെന്നെ. ഇന്ദു അവനെ നോക്കി ഒരു വിങ്ങലോടെ കൈകൂപ്പി. ദേവജിത്ത് ഒരു വല്ലായ്മയോടെ അവളെ ശ്രദ്ധിച്ചു. ഇന്ദുവിൻ്റെ ആരാണയാൾ? തനിക്കയാളെ നേരത്തെ പരിചയമുണ്ടോ? ദേവ് അവളോട് ചോദിച്ചു. ഇന്ദു ഭയത്തോടെ ചുറ്റും കണ്ണോടിച്ചു. അന്നും ഞാൻ ഇന്ദുവിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. തനിക്ക് ഭർത്താവുണ്ടെന്ന് താൻ പറയുന്നു, ബന്ധുക്കളുണ്ടെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആദ്യം കണ്ടപ്പോഴും തൻ്റെ കണ്ണുകളിൽ പേടിയും ടെൻഷനും മാത്രമായിരുന്നു. ഇപ്പോഴും അതെ. എന്തിനാണ് ഇത്രയും ഇൻസെക്യൂരിറ്റീസ്? ദേവിൻ്റെ ചോദ്യത്തിനു മുന്നിൽ ഇന്ദു തല താഴ്ത്തി നിന്നു. എന്താ ഇന്ദുവിനൊന്നും പറയാനില്ലേ? ഏറെ നേരം കഴിഞ്ഞും അവൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ദേവ് ചോദിച്ചു. അവൾ ഇല്ലെന്ന് തലയനക്കി. ഇന്ദു, ഞാൻ ചോദിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടിക്കാനല്ല, ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ എന്നറിയാനായിരുന്നു. അവൾ അപ്പോഴും ശബ്ദിച്ചില്ല. അവളുടെ പിടയ്ക്കുന്ന മിഴികളിൽ പേടി തങ്ങി നിന്നു. ദേവിന് നന്നായി ദേഷ്യം വന്നു. ഇന്ദു, എനിക്ക് തോന്നുന്നത് നീ ആരുടെയോ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയാണെന്നാണ്. നീ ജീവിക്കുന്ന ജീവിതം നിനക്ക് ചേരുന്നതല്ല. നിനക്ക് ചുറ്റുമുള്ള ആളുകളോ നിന്റെ ബന്ധങ്ങളോ ഒന്നും നിനക്ക് ചേരുന്നതല്ല. എന്തിന് നീ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് പോലും നിന്റെ ഇഷ്ടത്തിനുള്ളതല്ല. എന്തിനാ ഇങ്ങനെ മരിച്ച് ജീവിക്കുന്നേ? അവനത് ചോദിച്ചതും അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി അടർന്നു വീണു. ഇനിയെങ്കിലും നീ എന്നോട് പറയ് നിന്റെ പ്രശ്നം എന്താണെന്ന്. ഹേമന്തേട്ടൻ അയാൾക്കിങ്ങനെ പറ്റിയെന്ന് വരുണേട്ടൻ അറിഞ്ഞാൽ. അറിഞ്ഞാലെന്താ? ഈ വരുണെന്ന് പറയുന്നത് നിന്റെ ഹസ്ബൻഡല്ലേ? നീ അയാളെ കാണിച്ചു താ. ഞാൻ തന്നെ അയാളെ വിളിച്ച് പറയാം നടന്നതൊക്കെ. വേണ്ട വേണ്ട സാർ, ഒന്നും പറയരുത്. വരുണേട്ടൻ എന്നെ തല്ലും, പ്ലീസ് വേണ്ട. ഇന്ദു ശരിക്കും യാചിക്കുകയായിരുന്നു. അവളുടെ കണ്ണീർ കണ്ടപ്പോൾ അതുവരെ തോന്നിയ ദേഷ്യം ദേവിൽ നിന്നും പോയി. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ ഇന്ദു പറയുന്നത്? അതെന്തായാലും ഹേമന്തേട്ടൻ പറയും ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നതെന്ന്. എല്ലാവരും കൂടി എന്നെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്ദുവിൻ്റെ പേരിനി ഹേമന്ത് ശബ്ദിക്കുക കൂടിയില്ല. നീ ഇനി അതോർത്ത് വിഷമിക്കേണ്ട. ദേവ് പെട്ടെന്ന് പറഞ്ഞ് അവൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് നീട്ടി. ദാ ഇന്ദു, ഇതെൻ്റെ കാർഡാണ്. അതിലെൻ്റെ മൊബൈൽ നമ്പറുണ്ട്. തനിക്ക് എന്ത് സഹായം വേണമെങ്കിലും വിളിക്കാം. മോശമായിട്ടൊന്നും വിചാരിക്കണ്ട. താനൊരിക്കൽ എൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ കടപ്പാടാണെന്ന് കരുതിയാൽ മതി. പിന്നെ ഞാൻ ഹേമന്തിനെ പോലെയോ ഇന്ദുവിനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റുള്ള ആളുകളെ പോലെയോ അല്ല. ഞാൻ പറഞ്ഞത് ഇന്ദുവിന് മനസ്സിലായോ? ഹേമന്ത് ചോദിച്ചു. ഇന്ദു പതിയെ തലയാട്ടി. എന്നാൽ ഇനി താൻ പൊക്കോ. എനിക്ക് ഹേമന്തിനെ ഒന്ന് കാണണം. പിന്നെ ഇനി ഇതുപോലുള്ള ഡ്രസ്സുകൾ ആര് നിർബന്ധിച്ചാലും ഇടരുത്, മനസ്സിലായോ? കാരണം ഇതിൽ നീ കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് തന്നെ നിനക്കിത് ഇഷ്ടവുമല്ല, ശരിയല്ലേ?
അവൾ ദേവിനെ നോക്കാതെ മുഖം കുനിച്ചു. തന്നെ പോലൊരാൾക്ക് ഇഷ്ടവും ഇഷ്ടക്കേടുമൊക്കെ ഉണ്ടോ? തൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടും തീരുമാനിക്കുന്നത് വരുണേട്ടനും കുടുംബവുമല്ലേ? ഇന്ദു പൊയ്ക്കോളൂ. അവൾ അനങ്ങുന്നില്ലെന്ന് കണ്ട് ദേവ് പറഞ്ഞു. അവൾ എഴുന്നേറ്റതും ഇടറിപ്പോയി. ദേവ് വീഴാതെ അവളെ ചേർത്ത് പിടിച്ചു. സൂക്ഷിച്ചു നടക്ക്. അവൻ തന്നെ അവളുടെ കൈപിടിച്ച് ആ കാടിന് പുറത്തേക്കെത്തിച്ചു. ഇനി പൊക്കോ, പേടിക്കണ്ട. അവൾ നന്ദിയോടെ അവനെ നോക്കി. ഇന്ദു പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പോകുന്നത് നോക്കി ദേവ് നിന്നു. പിന്നെ മരങ്ങൾക്കിടയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഹേമന്തിൻ്റെ അടുത്തേക്ക് പോയി. അവൻ അപ്പോഴും വേദന കൊണ്ട് ഞെരുങ്ങുകയും മൂളുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്താടാ, തീർന്നോ നിന്റെ കാമഭ്രാന്ത്? ദേവ് ഹേമന്തിൻ്റെ പിടിയിൽ പിടിച്ചുലച്ച് പതിയെ അവൻ്റെ മുഖത്തിനു നേരെ മുഖം ചേർത്തു. ആരാ ആരാ? ഹേമന്ത് അവ്യക്തമായ ശബ്ദത്തിൽ ഞെരുങ്ങുന്നത് കേട്ടവൻ ചിരിച്ചു. പാവം, മുഖം മൂടിയതുകൊണ്ട് നിനക്കെന്നെ കാണാൻ വയ്യല്ലേ? സാരമില്ല, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല ഹേമന്ത്, ഒരു കാര്യം പറയാൻ വന്നതാ. ഇനി നീ ഇന്ദു എന്ന പെൺകുട്ടിയുടെ നേർക്കൊന്ന് നോക്കിയാൽ പോലും നിന്നെ ഞാൻ തല്ലും കൊല്ലും. അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തതുപോലെ കയ്യും കാലും ഒടിക്കും എന്നൊന്നും പറയുന്നില്ല. പച്ചക്ക് കത്തിച്ചു കളയും ഞാൻ. ആരാണെന്ന് നിന്നെ അറിയിക്കാൻ നീയായിട്ട് ഒരവസരം ഉണ്ടാക്കരുത് ഹേമന്തേ. പിന്നെ നിനക്കിന്ന് സംഭവിച്ചതിനെല്ലാം നീയായിട്ട് ഒരു കാരണം കണ്ടെത്തിക്കൊള്ളണം. ഇന്ദുവിൻ്റെ പേര് നിന്റെ നാവ് ഉച്ചരിക്കാനേ പാടില്ല. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് നടക്കും. ഒന്നുകൂടി ദേവിൻ്റെ മുഷ്ടി അവൻ്റെ മുഖത്ത് പതിഞ്ഞു. ആ! ഹേമന്ത് വേദനയാലും പേടിയാലും നിലവിളിച്ചുപോയി. മരണഭയം അവനെ വല്ലാതെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ഹേമന്തിൻ്റെ മുഖം മൂടിയിരുന്ന തുണി ഊരാതെ ദേവ് അവൻ്റെ കെട്ടയച്ചു കൊടുത്തു. എന്നിട്ട് അവനെ വെറും നിലത്തേക്ക് തള്ളി. ഹേമന്ത് ഒരു തുണിക്കെട്ട് പോലെ താഴേക്ക് വീണു. ഇന്ദു ഒരു വിധത്തിലാണ് സാരിയും വാരിപ്പിടിച്ച് പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് ചെന്നത്. അവളുടെ എതിരെ രാജേശ്വരി വരുന്നുണ്ടായിരുന്നു. അവർ തുറിച്ച കണ്ണുകളോടെ അവളെ രൂക്ഷമായി നോക്കി. എവിടെയായിരുന്നടി ഉരുമ്പട്ടവളെ നീ? എത്ര നേരായി നിന്നെ നോക്കി നടക്കുന്നു. ആ ചെട്ടിയാർക്കും വരുണിൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനും നിന്നെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞിരുന്നു. നോക്കി നിന്ന് മടുത്താണ് അവർ പോയത്. അവർക്കാണെങ്കിൽ വേറെ എന്തോ ആവശ്യകാര്യവുമുണ്ട്. അന്ന് വീട്ടിൽ വെച്ച് കണ്ട ചെട്ടിയാരുടെ മുഖമോർത്തപ്പോൾ ഇന്ദുവിന് വല്ലായ്മ തോന്നി. അയാൾ എന്തിനാണ് തന്നെ പരിചയപ്പെടുന്നത്? പക്ഷേ രാജേശ്വരിയുടെ കടുത്ത മുഖം കണ്ടപ്പോൾ അവൾക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അത് അമ്മ, ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നതാ. അല്ലെങ്കിലും നിനക്ക് കുറച്ച് കറക്കം കൂടുതലാണ്, നശിച്ചവൾ. പാർട്ടി കഴിഞ്ഞ് നീ വീട്ടിലേക്ക് വാ, നല്ലത് തരുന്നുണ്ട് ഞാൻ. ഇന്ദുവിന് പേടി തോന്നി. അവൾ വരുണിൻ്റെ മുഖമോർത്തു. അപ്പോഴാണ് സിതാര അങ്ങോട്ട് വന്നത്. അമ്മേ, ഹേമന്തേട്ടനെ കണ്ടോ? കുറെ നേരായി ഞാൻ അന്വേഷിക്കുന്നു. ഇല്ലല്ലോ മോളെ, ഞാൻ കണ്ടില്ല. അവൻ ഇവിടെ എങ്ങാനും കാണും, രാജേശ്വരി പറഞ്ഞു. സിത്താരയുടെ ചോദ്യം കേട്ടതും ഇന്ദുവിൻ്റെ മുഖം വല്ലാതെ വിളറി. അവളുടെ ശരീരം വിറച്ചു. അപ്പോഴാണ് സിത്താര അവളെ ശ്രദ്ധിക്കുന്നത്. ഇതെന്ത് കോലാടി, ഈ സാരി എങ്ങനെയാ കീറിയത്? നീ എന്താ മണ്ണ് വാരാൻ പോയോ? ആകെ ചെളിയാണല്ലോ ഇതില്. അപ്പോഴാണ് രാജേശ്വരിയും ഇന്ദുവിനെ നന്നായി ശ്രദ്ധിച്ചത്. സിത്താര മോള് ചോദിച്ചത് കേട്ടില്ലേടി നശൂലമേ, എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവർ ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ച് ശക്തിയിൽ നുള്ളി. ആ!
അവൾക്ക് നന്നായി വേദനിച്ചു. അത് പിന്നെ അമ്മേ, ഞാൻ ഞാനൊന്ന് വീണതാ. നീ എന്താടി കൊച്ചു കുട്ടിയാണോ? ആ സാരി മുഴുവനും നശിപ്പിച്ചു. രാജേശ്വരി ഉറഞ്ഞു തുള്ളി. അമ്മയൊന്ന് പതുക്കെ, ആളുകൾ ശ്രദ്ധിക്കുന്നു. ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ടാവാം. എന്തായാലും ഇവൾ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. അത് കേട്ടപ്പോൾ രാജേശ്വരി ഒന്നടങ്ങി. ഞാൻ പോയി ഹേമന്തേട്ടനെ നോക്കട്ടെ അമ്മേ. അമ്മ ഫുഡ് കഴിച്ചല്ലോ അല്ലേ? ആ, ഞാൻ നിനക്ക് മുന്നേ കഴിച്ചു. പോയി വല്ല മൂലയിലും ഒതുങ്ങി നിൽക്കടി. മറ്റുള്ളവരുടെ മുന്നിൽ നിർത്താൻ പറ്റിയ കോലം. രാജേശ്വരി ഇന്ദുവിനെ നോക്കി മുറുമുറുത്തു. അവൾ ഭയത്തോടെ തലകുലുക്കി. അവൾക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം വേണോ എന്ന് ആരും അവളോട് ചോദിച്ചില്ല. ഇന്ദു അധികം തിരക്കില്ലാത്ത ഒരൊഴിഞ്ഞ കോണിൽ പോയി നിന്നു. അവിടെ ഒന്ന് രണ്ട് ചെയറുകൾ ഇട്ടിരുന്നു. പക്ഷേ ഇന്ദുവിനിരിക്കാൻ തോന്നിയില്ല. അവൾ ചുറ്റും നോക്കി. മിക്ക ആളുകളും ഭക്ഷണം കഴിച്ച് തീരാറായിരുന്നു. ഈ രൂപത്തിൽ ഭക്ഷണം പോയി എടുത്ത് കഴിക്കാനുള്ള ധൈര്യമില്ല. മാത്രമല്ല രാജേശ്വരി എങ്ങാനും കണ്ടാ തീർന്നു. ഇന്നും പട്ടിണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും പല ഫംഗ്ഷനുകളിലും തൻ്റെ അവസ്ഥ ഇതാണ്. മനസ്സറിഞ്ഞ് ഒന്നും കഴിക്കാൻ സാധിക്കില്ല. എല്ലാത്തിലും വരുണേട്ടൻ്റെ അമ്മയുടെ നിയന്ത്രണമുണ്ടാവും. അങ്ങനെ ആലോചിച്ചു നിൽക്കുമ്പോഴാണ് സൗമ്യമായ ഒരു വിളി കേട്ടത്. ഇന്ദു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ദേവ് സാർ. താനെന്താ ഇവിടെ നിൽക്കുന്നേ? ഫുഡ് കഴിച്ചില്ലേ? എന്താ, എന്ത് പറ്റി? അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അത് അത് പിന്നെ വരുണേട്ടൻ്റെ അമ്മ പറഞ്ഞു ഡ്രസ്സൊക്കെ ചീത്തയായതുകൊണ്ട് എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കാൻ. നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ? വേണ്ട, അമ്മ കണ്ട വഴക്ക് പറയും. അവൾ നിസ്സഹായതയോടെ മുഖം കുനിച്ചു. ആ മറുപടിയിൽ അവന് വീണ്ടും വല്ലായ്മ തോന്നി. ശരിയെന്നും പറഞ്ഞ് ദേവ് പെട്ടെന്ന് പിന്തിരിഞ്ഞു. ഇന്ദു പിന്നെയും ഒറ്റപ്പെട്ട ഒരു മരം പോലെ അവിടെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവ് രണ്ട് പ്ലേറ്റിൽ ചിക്കൻ ബിരിയാണിയുമായി വന്നു. അതിലൊരെണ്ണം അവൻ ഇന്ദുവിന് നേരെ നീട്ടി. ദാ കഴിച്ചോ. അവിടെ വേറെയും എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഞാൻ എളുപ്പത്തിന് ഇതാണ് എടുത്തത്. തനിക്ക് മറ്റെന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പോയി എടുത്തു തരാം. ഇന്ദുവിൻ്റെ മിഴികൾ വല്ലാതെ വിടർന്നു. അത്രയും വിശന്നിരിക്കുന്ന അവൾക്ക് അത് ധാരാളമായിരുന്നു. ദാ ഇവിടെ ഇരിക്ക്. ദേവ് അവിടെ കിടന്ന ചെയറിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു. അവൻ ഒന്നിൽ ഇരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ദു ഭയത്തോടെ ചുറ്റും നോക്കുകയാണ് ചെയ്തത്. ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. ഭാഗ്യത്തിന് രാജേശ്വരിയോ സിതാരയോ ആ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ ആ നിൽപ്പും ഭാവവുമൊക്കെ കണ്ട് ദേവിന് വല്ലായ്മ തോന്നി. നീ ആരെയാ ഈ പേടിക്കുന്നേ ഇന്ദു? അവിടെ ഇരിക്കുന്നുണ്ടോ? ഭക്ഷണം തണുക്കും. അവൻ്റെ സ്വരം മാറിയത് കണ്ട് ഇന്ദു വേഗം ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല രുചിയും തോന്നിയിരുന്നു അവൾക്ക്. കഴിക്കുന്നതിനിടയ്ക്ക് ദേവ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ വല്ലാതെ അവശയാണെന്ന് അവന് തോന്നി. ഇടയ്ക്ക് അവൻ പോയി വെള്ളമെടുത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. ഇടയ്ക്ക് ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറയുന്നത് ദേവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞതും അവർ ഇരുവരും പോയി കൈ കഴുകി തിരിച്ചു വന്നു. നന്ദി സർ, സാർ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി, ഇന്ദു പറഞ്ഞു. വരവ് വെച്ചു. പിന്നെ എല്ലാ നന്ദിയും കൂടി ഇപ്പോൾ പറഞ്ഞു തീർക്കണ്ട. ഇന്ദുവിന് എൻ്റെ സഹായം ഇനിയും വേണ്ടിവരുമെന്ന് മനസ്സ് പറയുന്നു. ദേവ് പുഞ്ചിരിച്ച് ഇന്ദുവും ചിരിച്ചു. ഓക്കെ ഇന്ദു, ഞാൻ പറഞ്ഞത് മറക്കണ്ട. എൻ്റെ കാർഡ് കയ്യിലുണ്ടല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്.
അവളൊന്നും മിണ്ടിയില്ല. വെറുതെ ശിരസ്സനക്കുക മാത്രം ചെയ്തു. സർ, പിന്നെ എന്താ? അത് ഹേമന്തേട്ടൻ, അയാൾ. ചത്തിട്ടില്ല. ആരെങ്കിലും കണ്ടുപിടിക്കുന്നത് വരെ അവിടെ കിടക്കട്ടെ. ഇന്ദുവിൻ്റെ കണ്ണിൽ ഭീതി തെളിഞ്ഞു. അവൻ പോയതും ഇന്ദുവിന് വല്ലാത്തൊരു ശൂന്യത തോന്നി. കുറച്ചുകൂടി കഴിഞ്ഞ് രാജേശ്വരി വീണ്ടും അങ്ങോട്ട് വന്നു. പാർക്കിങ്ങിലേക്ക് ചെല്ലടി, വരുൺ വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേ വരുന്നുള്ളൂ. ശരിയമ്മേ. ഇന്ദു അനുസരണയോടെ തങ്ങളുടെ കാർ കിടക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ വരുൺ നിൽക്കുന്നുണ്ടായിരുന്നു. വരുൺ മാത്രമല്ല, അവൻ്റെ തോളോട് ചേർന്ന് ഏതോ ഒരു പെണ്ണുമുണ്ടായിരുന്നു. അവൻ അവളുടെ ഇറക്കി വെട്ടിയ ഗൗണിൻ്റെ പിൻഭാഗത്ത് തഴുകി. ഇന്ദു, ഇത് മനീഷ, എൻ്റെ ഫ്രണ്ടാണ്. അവളിന്ന് നമ്മുടെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നത്. നീ പിന്നിൽ കയറിയാൽ മതി, ഓക്കെ? വരുൺ കുറച്ചൊരു കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ അത്യാവശ്യം നന്നായി മദ്യപിച്ചിരുന്നു. ആ മനീഷ, ഇതാണ് ഇന്ദു, my wife. ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെയും അച്ഛൻ്റെയും താല്പര്യത്തിന് ഞാൻ വഴങ്ങിപ്പോയെന്ന്. It is she. Oh, I see. Varun എന്തിനാണ് മനീഷയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ഇന്ദുവിന് അറിയാമായിരുന്നു. ഇന്നവർ ഇരുവരും ഒരേ മുറിയിലായിരിക്കും. പലതും ഇന്ദുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ്. പക്ഷെ അവൾ നിസ്സഹായയായിരുന്നു. മനീഷ ഇന്ദുവിനെ അടിമുടി നോക്കി. ഇന്ദുവിൻ്റെ മുഖം കുനിഞ്ഞു. വരുൺ വീണ്ടും മനീഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറി ഫ്രണ്ട് ഡോറടഞ്ഞു. ബാക്ക് ഡോർ തുറന്ന് കയറുന്നതിന് മുമ്പ് അറിയാതെ ഇന്ദു ഒന്ന് തിരിഞ്ഞു നോക്കി. തങ്ങളിൽ നിന്ന് കുറച്ചകലെയായി പിന്നിലുള്ള ഒരു സിൽവർ കളർ കാറിൽ ചാരി ദേവ് നിൽക്കുന്നു. അവിടെ നടന്നതെല്ലാം അവൻ കണ്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് ഇന്ദുവിന് മനസ്സിലായി. അവൾക്ക് വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കാനായില്ല. Indu, get into the car. Why are you spoiling our time? വരുണിന്റെ ആജ്ഞ കേട്ടതും ഇന്ദു നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് കാറിലേക്ക് കയറി. കാറിൽ മനീഷയുടെ കൊഞ്ചലും വരുണിന്റെ വഷളൻ തമാശകളും ഉയർന്നു കേട്ടു. ആ കാറ് നഗരമധ്യത്തിലൂടെ ചീറിപ്പാഞ്ഞു കൊണ്ടിരുന്നു.